ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back safeera's kitchen. ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഫേസ്ബുക്കിൽ ആറ് ലക്ഷത്തിൽ പേർ കൂടുതൽ കണ്ടിട്ടുള്ള ഈ ഒരു റെസിപ്പിയുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. വളരെ കുറച്ച് ingredients മാത്രമേ വേണ്ടൂ. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഫേസ്ബുക്കിൽ നന്നായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിത് മൂന്ന് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ മുകൾ ഭാഗത്തുള്ളതൊക്കെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുത്തിട്ട് ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് വെച്ചാൽ അത്യാവശ്യം എരിവിനാവശ്യമായിട്ട് ഞാൻ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാന്താരി മുളകുണ്ടെങ്കിൽ അതെടുത്താലും കുഴപ്പമില്ല, നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. ഇത് ഇനി ഇത് കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് ഈ ഒരു വലിയ ഉള്ളി ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു വലിപ്പത്തിലാണ് ഞാനിപ്പം വലിയ ഉള്ളി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ട് ചെയ്ത വലിയ ഉള്ളി ഇതാ ഇപ്പം ഞാൻ ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ഞെരണ്ടിയെടുക്കണം. ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നതിനാന്ന് വെച്ചാൽ ഈ ഒരു വലിയ ഉള്ളി അടർന്നടർന്നെടുക്കാൻ ഒറ്റ ഒറ്റ പീസായിട്ടില്ല, എന്താ പറയുക, വേർപെട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് ഞെരണ്ടി എടുക്കുന്നത്. സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്നും ഞെരണ്ടി എടുക്കാൻ പാടില്ല, കാരണം ഒറ്റ ഒറ്റ പീസായിട്ട് ഇതളിതളായിട്ട് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതാ കൈ കൊണ്ട് ഞെരണ്ടി എടുത്ത വലിയ ഉള്ളി ഇതാ ഇതേ ഒരു രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ പച്ചമുളകാണ്. അത്യാവശ്യം എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയെടുക്കാം. ഇനി ഇത് ഞാനിതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വിനീഗറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് സിർക്കയില്ല, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ തന്നെ ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഉപ്പും അതായത് പച്ചമുളകിൻ്റെ എരിവൊക്കെ ഒന്ന് ഉള്ളിയിൽ നന്നായി യോജിച്ച് വരുന്നത് വരെ ഒന്ന് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ അടുപ്പിൽ ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നല്ലെണ്ണയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതൊരു നാല് വറ്റൻമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ചധികം കറിവേപ്പില കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്, കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളകും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് ചേർത്തെന്ന് വെച്ചാൽ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടിതാ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ ഒരു പച്ചമണക്കൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് അര ടീസ്പൂണോളം കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്തിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രമാണ് ഇതിലേക്ക് ആ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിതാ ഇത് അടുപ്പിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ചൂടാലെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇത് ഞങ്ങളെ ബിരിയാണിക്ക് അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണിത്. വളരെയേറെ പ്രിയപ്പെട്ടതാണ് ഇതെല്ലാവർക്കും. ഇത് ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ടെടുത്തപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ കമൻസ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കല്ല. അപ്പം ഞാനൊരു സമയത്ത് ഇതിനാവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. മഷാ അല്ലാ മഷാ അല്ലാ, ഒരു അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതൊരു കുപ്പിയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഇന്ന് ഉച്ചക്കത് ബിരിയാണിക്കാണ് ഞാനിതിന്ന് എടുക്കുന്നത്. എന്നിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സൂക്ഷിച്ചെടുത്താലും മതി. മഷാ അല്ലാ. അപ്പോൾ ഇത് ഞാനിന്ന് ഉണ്ടാക്കി കഴിച്ചപ്പോൾ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് എല്ലാവർക്കും മാഷാ അല്ലാ. അപ്പോൾ ഇനി പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.